ഹലോ ഹലോ, ആരെയും കാണുന്നില്ലല്ലോ. സൺഡേ, ഇന്നത്തെ സൺഡേ ലൈവിൽ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ച വരാനായിട്ട് സാധിച്ചില്ല, അപ്പോൾ ഇന്നാണ് വരാൻ സാധിച്ചുള്ളൂ. അപ്പോൾ നമുക്ക് ആരെങ്കിലുമൊക്കെ വരുമെന്ന് നോക്കാം. ഹായ് വിജയൻ നാഗേഷ്, ഹായ്. നമ്മുടെ ലൈവിൽ വരുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക കേട്ടോ. ഒരാൾ വന്നിട്ടുണ്ട്, വിജയൻ നാഗേഷ് എത്തിയിട്ടുണ്ട് നമ്മുടെ ലൈവിൽ. ഇത് ഞാൻ ഇന്ന് മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ലൈവ്. എന്തായാലും നോക്കാം, എല്ലാവരും അറിഞ്ഞു വരുന്നേ ഉള്ളൂ.
അപ്പം നമ്മൾ എല്ലാ ഞായറാഴ്ചയും ലൈവ് ചെയ്യണം, ലൈവിൽ വരണമെന്നാണ് വിചാരിക്കുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഫാമിലി എല്ലാവരെയും നേരിൽ കണ്ട് സംസാരിക്കണം എന്നൊക്കെ ആഗ്രഹത്തോടെയാണ് ഇരിക്കുന്നത്. അപ്പം തുടർച്ചയായിട്ട് ലൈവിൽ വരണം എന്ന് തന്നെയാണ് ആഗ്രഹം നമ്മുടെ എല്ലാ ഞായറാഴ്ചകളിലും. ഇന്ന് മുൻകൂട്ടി ഞാനൊന്ന് പറയാനായിട്ട് പറ്റിയില്ല, ഒരു യാത്രയിലായിരുന്നു. യാത്ര കഴിഞ്ഞ് ഇപ്പോൾ പെട്ടെന്ന് വന്ന് കയറിയുള്ളൂ. അപ്പം തന്നെ വേഗം ലൈവ് സെറ്റപ്പിലേക്ക് കയറി. അങ്ങനെ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എന്തായാലും കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. എല്ലാവരും ഹെൽത്തിയറായിട്ട് ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഹെൽത്തിനെ കുറിച്ച് പറയാറുണ്ട്. ഹെൽത്തിയറായിട്ട് ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ കുറച്ച് ഡിഫറെൻ്റായിട്ട് ഒരു ക്ലാസ്സൊക്കെ നമ്മൾ ആരംഭിക്കാനായിട്ട് പോകുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള വിശദവിവരങ്ങൾ അറിയിക്കാം. അതിനുവേണ്ടി ഒരു വീഡിയോ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. മെഡിറ്റേഷനും യോഗയും ഒപ്പം തന്നെ ഫിസിക്കൽ ഫിറ്റ്നസ്സിനുള്ള കുറച്ച് എക്സസൈസൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ അതായത് ഒരു ദിവസവും ഒരു 10 മിനിറ്റ് നമ്മൾ ചെലവഴിച്ചു കഴിഞ്ഞാൽ നമുക്കതിലൂടെ നമ്മുടെ ബോഡിയെ ഫിറ്റാക്കി നിർത്താം എന്നുള്ളതാണ് നമ്മുടെ ഒരു കൺസെപ്റ്റ്. ആ തരത്തിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മൾ ഇനി തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ അത് അനൗൺസ് ചെയ്യുന്നുണ്ട്, ഡേറ്റൊക്കെ അനൗൺസ് ചെയ്യുന്നുണ്ട്.
അപ്പം എല്ലാവർക്കും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒരു ഫിസിക്കൽ ഫിറ്റ്നസ്സിലേക്ക് വരാനായിട്ട് നിങ്ങൾ എത്ര തിരക്കുള്ള ആളുകൾക്കും ഒരു 10 മിനിറ്റ് നമ്മൾ ദിവസവും മാറ്റിവെച്ചാൽ നമ്മൾ നല്ല റീഫ്രഷായിട്ട് റീചാർജ് ചെയ്തുകൊണ്ട് നമ്മുടെ ജോലിയിലേക്കൊക്കെ പോകാൻ സാധിക്കും. ഒപ്പം തന്നെ നമ്മുടെ ബോഡിയെ ആരോഗ്യകരമായിട്ട് ഫിറ്റായിട്ട് നിർത്താനും സാധിക്കും. അത്തരത്തിലുള്ള ഒരു പാക്കേജാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. യോഗയുടെ കുറച്ച് ആസനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് മെഡിറ്റേഷനുണ്ട്, കുറച്ച് ബ്രീത്തിങ് എക്സസൈസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്കൊരു 10 മിനിറ്റ് മതി ഒരു ദിവസം മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ ബോഡി ഫിറ്റാക്കി മാറ്റി നിങ്ങളുടെ ലൈഫ് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. അത്തരത്തിലുള്ളൊരു പാക്കേജൊക്കെ നമ്മൾ വരുന്നുണ്ട്. എന്തായാലും ലൈവിൽ നിന്ന് കുറച്ച് പേരൊക്കെ അറിഞ്ഞു വരികയാണെങ്കിൽ ഇന്ന് അതിലൂടെ തന്നെ ഒന്ന് പറയാം ഞാൻ. Yes, Vijay Nagesh, hi hi. Yes, എന്താണ് വിജയ് നാഗേഷ്? എവിടുന്നാണ് വിജയ് നാഗേഷ്? ഒന്ന് പരിചയപ്പെടുത്തൂ. എവിടെയാണ് വിജയ് നാഗേഷിൻ്റെ സ്ഥലം? വിജയ് നാഗേഷ് പോയോ?
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇതുപോലുള്ളൊരു പ്രോഗ്രാം നമ്മൾ വൈകാതെ തന്നെ നമുക്ക് തുടങ്ങാം. അതുപോലെ തന്നെ നമ്മൾ വളരെ വിഷമിച്ചിരിക്കുന്ന ആളുകൾ ഇന്നൊരുപാട് പേര് അവരുടെ ലൈഫിൽ തന്നെ സ്റ്റക്കായിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. കാരണം ഒരുപാട് അധ്വാനിച്ചിട്ടും ഒരു ജീവിതത്തിലൊരു റിസൾട്ട് കിട്ടുന്നില്ല. സാമ്പത്തികമായിട്ട് വളരെ വിഷമാവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾ, എന്തൊക്കെ ചെയ്തിട്ടും ലൈഫിൽ വിജയിക്കാത്ത അവസ്ഥ ഉള്ള ആളുകൾ, അതുപോലെ ഒരു പുരോഗതി ജീവിതത്തിൽ വരുന്നില്ല, എന്തൊക്കെ ചെയ്തിട്ടും ഒരു കോൺഫിഡൻസ് ഇല്ല ജീവിതത്തിൽ, മറ്റുള്ളവരെ ഫേസ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, അതുപോലെ ഗിൽറ്റി ഫീലിംഗ്, അതായത് കുറ്റബോധം മനസ്സിൽ, ഇത്തരത്തിലുള്ള കാര്യങ്ങളാൽ വിഷമിക്കുന്ന ആളുകൾ, അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ ലൈഫിൽ മുന്നോട്ട് ഒരു വലിയ സക്സസ്സിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നില്ല. ഇങ്ങനെയുള്ള ആളുകളെ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു വലിയൊരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതം തന്നെ 360 ഡിഗ്രി നിങ്ങളുടെ ലൈഫ് തന്നെ ചേഞ്ച് ചെയ്യും, അത് ഗ്യാരണ്ടിയാണ്. അത്തരത്തിൽ ജീവിത വിജയം ഉറപ്പായിട്ടുള്ള ഗ്യാരണ്ടി ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മൾ മൈൻഡ് പവറിൻ്റെ ഒരു പ്രോഗ്രാമാണ്. മൈൻഡ് പവർ സ്ട്രെങ്തൻ ചെയ്യാനും മൈൻഡിനെ റീപ്രോഗ്രാമിങ് ചെയ്ത് സക്സസ്സിലേക്ക് കുതിച്ചുയരാനും നിങ്ങളുടെ ജീവിതത്തിൽ എന്താഗ്രഹിച്ചാലും അത് നേടിയെടുക്കാനും സാധ്യമായ രീതിയിൽ നിങ്ങളുടെ മൈൻഡിൻ്റെ കുറേ ലിമിറ്റിംഗ് ബിലീഫ്സിനെ മാറ്റിക്കൊണ്ട് മൈൻഡിനെ റീപ്രോഗ്രാമിങ് ചെയ്തുകൊണ്ട് നിങ്ങളെ സക്സസ്സിലേക്ക് കൈപിടിച്ച് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് മൈൻഡ് പവർ ട്രെയിനിങ് വർക്ക്ഷോപ്പിൻ്റെ ഒരു എൻട്രി ലെവൽ അല്ലെങ്കിൽ ബേസിക് ലെവലിലുള്ള പ്രോഗ്രാം. ഇതിൽ പങ്കെടുത്തിട്ടുള്ള ആളുകൾക്കൊക്കെ വലിയ സക്സസ്സിലേക്ക് അവരുടെ ലൈഫിനെ കൊണ്ടുപോകാൻ ജീവിതം അപ്പാടെ അവരുടെ മാറിയിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ സക്സസ്സിലേക്ക് വരുവാനും അവരുടെ ജീവിതത്തിലെ മണി ബ്ലോക്കുകളൊക്കെ മാറി ലൈഫ് വളരെ സ്മൂത്തായിട്ട് പോകുന്നൊരു സാഹചര്യത്തിലേക്ക് വന്നിട്ടുള്ള അനുഭവമാണ് ഈ ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുള്ള അല്ലെങ്കിൽ ട്രെയിനിങ്ങിൽ പങ്കെടുത്തിട്ടുള്ള ആളുകളുടെ അനുഭവം. അത് ഇനിയും അടുത്തൊരു പ്രോഗ്രാം വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ അതിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അതിൽ കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ 7012086177 എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഭാഗത്തുനിന്ന് വലിയ സപ്പോർട്ട് ഇത്തരം ആളുകൾക്ക്, എല്ലാവർക്കും, ഏത് പ്രായക്കാർക്കും, സ്ത്രീ പുരുഷ ഭേദമന്യേ നമുക്ക് നമ്മുടെ ജീവിതം ഇന്നലത്തേക്കാളും കുറച്ച് ബെറ്റർ ആയിട്ടുള്ള ഇന്ന് വേണം. അല്ലെങ്കിൽ ജീവിതം നമുക്കൊരു എന്താ പറയുക, നമ്മളായിരിക്കുന്ന അവസ്ഥ ഒരു കംഫർട്ട് സോണിൽ നിന്ന് അത് ആ ഷെല്ല് പൊട്ടിച്ച് പുറത്തേക്ക് വന്ന് ഹൈ ലെവലിലേക്ക്, സക്സസിൻ്റെ ഹൈ ലെവലിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാനായിട്ട് ആഗ്രഹമുള്ള എല്ലാവർക്കും നിങ്ങൾക്ക് അവസരമുണ്ട്. അതിനായിട്ട് നിങ്ങളെ ചിട്ടപ്പെടുത്തുന്ന, ഡിസൈൻ ചെയ്യുന്ന, നിങ്ങളെ അപ്പാടെ മാറ്റുന്ന, നിങ്ങളെ ഷെയ്പ്പ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണത്. ഫാന്റാസ്റ്റിക് ആയിട്ടുള്ള റിസൾട്ട് നമുക്കതിലൂടെ കിട്ടുന്നൊരു പ്രോഗ്രാമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് പറയാം. അപ്പോൾ ലൈഫ് നമുക്ക് എപ്പോഴും 24x7 ഹാപ്പിനെസ്സിലിരിക്കാനായിട്ട് നിങ്ങളെ സാധ്യമാക്കി തീർക്കും എന്നുള്ളതാണ് ഈ പ്രോഗ്രാമിൻ്റെ ഒരു പ്രത്യേകത. കാരണം അത് ഒരു മോട്ടിവേഷൻ അങ്ങനത്തെ ഒരു പ്രോഗ്രാമല്ല. തികച്ചും ശാസ്ത്രീയമായിട്ടുള്ള ഒരുപാട് ടെക്നിക്സ്, ഒരുപാട് മെത്തേഡ്സ് നമുക്ക് അഡോപ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളെ വലിയ സക്സസ്സിലേക്ക് നയിക്കാൻ ഈ പ്രോഗ്രാമിന് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളതിൽ താല്പര്യമുള്ളവർ ബന്ധപ്പെടാം. ആ നമ്പറിൽ ഡിസ്ക്രിപ്ഷനിലും ഈ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ളവർക്കും ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമ്മളെല്ലാവരും വിജയിക്കണം, എല്ലാവരും സക്സസ്സിലേക്ക് വരണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും അവസരമുണ്ട് വിജയിക്കാനും എപ്പോഴും ഹാപ്പിനെസ്സിലിരിക്കുവാനും നല്ല ഒരു വ്യക്തിയായി തീരുവാനും ഒക്കെ എല്ലാവർക്കും ഒരേപോലെ തന്നെ എല്ലാവർക്കും അവസരമുണ്ട്. അതിനെ മനസ്സിലാക്കി നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പോഴാണ് നമ്മൾ വലിയ സക്സസ്സിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. നമ്മുടെ തന്നെ ഒരു ചാനലുണ്ട്, ഹീലിംഗ് പവർ എന്നാണ് ആ ചാനലിൻ്റെ പേര്. ആ ചാനലിൽ മുഴുവൻ വീഡിയോസും ഇപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള കാര്യങ്ങളാണ്. വളരെ ശാസ്ത്രീയമായ രീതിയിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുന്നതും പ്രാക്ടീസ് ചെയ്യാനായിട്ട് പഠിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ആ ചാനൽ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ആ ചാനൽ പോയി കാണുക. Healing power by Sabu Joseph എന്നാണ് ആ ചാനലിൻ്റെ പേര്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് ഒരു വ്യക്തമായ ഐഡിയ കിട്ടുകയും നിങ്ങൾ ദൈനംദിന ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അതിനകത്ത് വളരെ നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് അതിൻ്റെ വീഡിയോസ് എല്ലാം തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ആ ചാനൽ കണ്ടിട്ടില്ലെങ്കിൽ ആ ചാനലൊന്ന് പോയി കാണാവുന്നതാണ്. നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റ് ന്യൂസിൽ കൂടുതലായിട്ടും നമ്മൾ യാത്രാ വീഡിയോസും അതുപോലെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ, വ്യക്തമായിട്ട് പറഞ്ഞാൽ ഒരു എൻ്റർടൈൻമെൻറ്റ് ചാനലാണ് സ്ട്രീറ്റ് ലൈറ്റ് ന്യൂസ്. അപ്പോൾ അതിലൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം ഇതുപോലുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ടുള്ളത്.
ഹീലിംഗ് പവറിലാവട്ടെ നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോസാണ് നമ്മുടെ ചെയ്യുന്നത്. മൈൻഡ് പവറായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ്, സക്സസ്സിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഹെൽപ്പ് ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ഹീലിംഗ് പവറിലുള്ളത്. അപ്പോൾ നിങ്ങൾ കാണാത്തവർ ആ ചാനൽ ഒന്ന് പോയി കാണുക. നിങ്ങളുടെ വിലയേറിയിട്ടുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻ്റായിട്ട്, നിങ്ങളുടെ സംശയങ്ങളും കമൻ്റായിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിന് കൃത്യമായ രീതിയിൽ മറുപടി തരുന്നതായിരിക്കും. ഇന്ന് ഈ ലൈവിനെ കുറിച്ച് അധികം ആരും അറിഞ്ഞിട്ടില്ല എന്നെനിക്ക് തോന്നുന്നു. എല്ലാ ഞായറാഴ്ച എന്തായാലും നമ്മൾ 8 മണിക്ക് ലൈവിൽ വരും. അപ്പം അത് ഇനി അറിയാത്ത ആളുകളെ കൂടി നമുക്ക് തന്നെ സാവകാശം അറിയിച്ച് എല്ലാവരെയും ഇൻട്രാക്ട് ചെയ്യാനും കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എന്തായാലും ഇപ്പം ഇന്നത് വ്യക്തമായിട്ട് പലരും അറിഞ്ഞിട്ടില്ല എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും കുറച്ച് സമയം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഇന്നത്തെ ലൈവ് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ലൈവ് ഇവിടെ നമുക്ക് എൻഡ് ചെയ്യാം. വീണ്ടും നമുക്ക് വരുന്ന ഞായറാഴ്ച ലൈവിൽ കാണാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒന്നും കൂടി ഞാൻ എല്ലാവരോടും ഒന്ന് അറിയിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും അറിയാത്തവർക്കൊക്കെ അറിഞ്ഞ് വരാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാവുമല്ലോ.
അപ്പോൾ നമുക്കെന്തായാലും ഞാനിപ്പോൾ ഇന്ന് ഈ ലൈവ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം, നല്ലൊരു ശുഭരാത്രി ഞാൻ നേരുന്നു. എല്ലായ്പ്പോഴും സന്തോഷകരമായിരിക്കാനും അതുപോലെ എല്ലാ വിധത്തിലുള്ള നന്മകളും നിങ്ങൾക്ക് സമൃദ്ധിയായിട്ടുണ്ടാകട്ടെ എന്നും ഞാൻ നിങ്ങളെ ബ്ലസ് ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭദിനം ആശംസിക്കുന്നു, ഗുഡ് നൈറ്റ് ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ഞായറാഴ്ച വീണ്ടും 8 മണിക്ക് കാണാം. Thank you, thank you very much.